ഭാരതത്തിലെ 108 പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം. ആലപ്പുഴ ജില്ലയുടെ തെക്കു കിഴക്ക് ഭാഗത്തുള്ള ചെങ്ങന്നൂരിന് സമീപമാണ് പുലിയൂർ. ഈ ക്ഷേത്രം ഭീമസേന തിരുപ്പതി എന്നും അറിയപ്പെടുന്നു. പഞ്ചപാണ്ഡവ തിരുപ്പതികളിൽ രണ്ടാമത്തെ തിരുപ്പതിയും പാണ്ഡവരിൽ രണ്ടാമനായ ഭീമസേനനാൽ പുനഃപ്രതിഷ്ഠ നടത്തപ്പെട്ടു എന്നും ഭക്തർ വിശ്വസിക്കുന്ന ക്ഷേത്രമാണിത്. കരിമാണിക്കത്തുമല എന്നറിയപ്പെടുന്ന കുന്നിൻ മുകളിലാണ് തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ക്ഷേത്രത്തിനുള്ളത്. വനവാസകാലത്ത് പാണ്ഡവർ ചെങ്ങന്നൂരും പരിസരങ്ങളിലുമായി വസിച്ചിരുന്നു. അജ്ഞാതവാസം ആരംഭിക്കുന്നതിന് മുൻപ് ഭൃഗുമുനിയുടെ ഉപദേശപ്രകാരം വനവാസകാലത്ത് തങ്ങൾക്ക് സുരക്ഷയൊരുക്കിയ തദ്ദേശീയരുടെ പിന്മുറക്കാരുടെ കലികാല രക്ഷയ്ക്കായും നിത്യപൂജകൾക്കായും പാണ്ഡവർ തങ്ങളുടെ തേവാരമൂർത്തികളെ ചെങ്ങന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമായി പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൻ പ്രകാരം യുധിഷ്ഠിരൻ തൃച്ചിറ്റാറ്റും ഭീമസേനൻ തൃപ്പുലിയൂരിലും അർജുനൻ തിരുവാറന്മുളയിലും നകുലൻ തിരുവൻവണ്ടൂരിലും സഹദേവൻ തൃക്കൊടിത്താനത്തും യഥാക്രമം തങ്ങളുടെ തേവാരമൂർത്തികളെ പ്രതിഷ്ഠിച്ചു. ഭീമസേനൻ പുനഃപ്രതിഷ്ഠിച്ചതിനാലാണ് ക്ഷേത്രം ഭീമസേന തിരുപ്പതി എന്നും അറിയപ്പെടുന്നത്. കൂടാതെ മുതുകുളത്തിനടുത്തുള്ള പാണ്ഡവർകാവ് എന്ന ക്ഷേത്രത്തിൽ കുന്തിയും ആരാധന നടത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഒരു ദിവസം തന്നെ ഈ 6 ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് ഭക്തജനങ്ങൾ പുണ്യമായി കരുതുന്നു. മായപ്പിരാൻ എന്ന നാമധേയത്തിൽ നരസിംഹ കലയോടുകൂടി ചതുർബാഹുവായി നിൽക്കുന്ന രൂപത്തിൽ കിഴക്കോട്ടാണ് തൃപ്പുലിയൂരപ്പന്റെ ദർശനം. സപ്തർഷികളാണ് പ്രതിഷ്ഠ നടത്തിയതെന്നും വ്യാഘ്രപാദ മഹർഷി പിന്നീട് ഇവിടെ വസിച്ച് പൂജകൾ നടത്തിയിരുന്നെന്നും അങ്ങനെയാണ് സ്ഥലനാമം പുലിയൂരായതെന്നും പറയപ്പെടുന്നുണ്ട്. പണ്ട് പുലികളുടെ വിഹാരരംഗമായിരുന്നു ഈ മലയുടെ വടക്കുഭാഗം. പുലികളുടെ ഊരാണ് പുലിയൂരായി മാറിയതെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. വ്യാഘ്രപുരം എന്ന പേരും പുലിയൂരിനുണ്ടായിരുന്നു. മനോഹരമായ ഒരു വലിയ പ്രദേശത്ത് ആകർഷണീയമായാണ് ക്ഷേത്ര സമുച്ചയം. 18 പടികൾ കയറി വേണം ക്ഷേത്രനടയിലെത്താൻ. വലിയ ശ്രീകോവിൽ, നാലമ്പലം, തിടപ്പള്ളി, ദാരുശില്പങ്ങളുള്ള നമസ്കാര മണ്ഡപം, ചുവർച്ചിത്രകലയോടെയുള്ള അകഭിത്തികൾ എല്ലാം തന്നെ തൃപ്പുലിയൂർ ക്ഷേത്രത്തിന്റെ പൗരാണിക കാലത്തെ ഐശ്വര്യവും പ്രതാപവും പ്രകടമാക്കുന്നവയാണ്. നാലമ്പലത്തിന്റെ പുറത്ത് തെക്ക് കിഴക്കായി ഭീമന്റെ ഗദ എന്ന് വിശ്വസിക്കപ്പെടുന്ന മയദത്തം എന്ന ഗദയുടെ പ്രതിഷ്ഠയുണ്ട്. 1987-ലാണ് ഗദ പ്രതിഷ്ഠിക്കപ്പെട്ടത്. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുണ്ട് ക്ഷേത്രത്തിൽ.
നിവേദ്യ സമർപ്പണത്തിന് ക്ഷേത്രത്തിൽ പ്രധാന സ്ഥാനമാണുള്ളത്. ചതുശതമാണ് മഹാവിഷ്ണുവിന്റെ പ്രധാന വഴിപാട്. യക്ഷിയമ്മയ്ക്ക് വറപൊടി നിവേദ്യവും വിശേഷമായി കരുതുന്നു. മകരസംക്രമനാളിൽ 1000-ൽ പരം കാവടികൾ അണിനിരക്കുന്ന കാവടിയാട്ടം വളരെ പ്രസിദ്ധമാണ്. സാധാരണഗതിയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലാണ് കാവടി ഉത്സവം ആഘോഷിക്കാറുള്ളതെങ്കിലും കാവടി ഉത്സവം അരങ്ങേറുന്ന വിഷ്ണു സന്നിധാനമാണ് തൃപ്പുലിയൂരിലേത്. എല്ലാ മകരസംക്രമ ദിനത്തിലും ഇവിടെ കാവടി ഉത്സവം വലിയ ആഘോഷമായി നടന്നുവരുന്നു. പുലിയൂരിൽ നിന്നും 3 കിലോമീറ്റർ ദൂരെയുള്ള പേരിശ്ശേരി ഇടമന മഠം വക പഴയാറ്റിൽ ദേവീ ക്ഷേത്രത്തിൽ നിന്നാണ് തൃപ്പുലിയൂരിലേക്ക് കാവടിയാട്ടം ആരംഭിക്കുന്നത്. മകരമാസത്തിൽ ഭഗവാന്റെ തിരുനാളായ തിരുവോണത്തിന് ആറാട്ട് വരത്തക്ക വിധമാണ് 10 ദിവസത്തെ ഉത്സവം. ഗണപതി, അയ്യപ്പൻ, ശിവൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നാഗങ്ങൾ, രക്ഷസ് എന്നിവരാണ് ഉപദേവതകൾ. ഊട്ടുപുരയും ദർപ്പക്കുളമെന്നറിയപ്പെടുന്ന ക്ഷേത്രക്കുളവും പടിഞ്ഞാറേ നടയിലെ ആൽമരവും പ്രത്യേകതകളാണ്. ക്ഷേത്രത്തിന് തെക്കു പടിഞ്ഞാറ് വശത്തായി ഉയരമുള്ള 3 കരിങ്കൽ തൂണുകളുണ്ട്. ഭീമൻ ഭക്ഷണം പാകം ചെയ്ത അടുപ്പുകളുടെ ശേഷിപ്പുകളാണ് ഇവയെന്ന് കരുതപ്പെടുന്നു. വർഷത്തിൽ ഒരു ദിവസം മാത്രമേ പടിഞ്ഞാറേ നട തുറക്കുകയുള്ളൂ. മകരം 28-ാം തീയതിയിൽ മാത്രം. ചൊവ്വ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന 28 ഉച്ചാരം ആചാരപ്രകാരം ഇന്നും ഇവിടെ നടന്നുവരുന്നു. അന്നേ ദിവസം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെത്തി ഭഗവാന് അരിയും കാണിക്കയും സമർപ്പിക്കുന്നത് ഒരു പ്രത്യേക സമുദായത്തിന്റെ അവകാശമായി ഇന്നും തുടരുന്നുണ്ട്. വൈകുന്നേരത്തെ നിവേദ്യം കഴിഞ്ഞാൽ ഭഗവാൻ തിരുവാറന്മുളയിലേക്ക് എഴുന്നള്ളുന്നു എന്നും വിശ്വാസമുണ്ട്. പുലർച്ചെ 4 മുതൽ 11 മണിവരെയും വൈകിട്ട് 5 മുതൽ രാത്രി 8 മണിവരെയും തുറന്നിരിക്കുന്ന ക്ഷേത്രത്തിന്റെ ഭരണം ഇപ്പോൾ നടത്തുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ആദ്യകാലത്ത് ക്ഷേത്രം ഇടപ്പള്ളി സ്വരൂപത്തിന്റെ വകയായിരുന്നു. ഇങ്ങനെ ഒട്ടനവധി ഐതിഹ്യങ്ങളുടെയും ചരിത്രങ്ങളുടെയും കലവറ കൂടിയാണ് ഈ ദേവസ്ഥാനം. ചെങ്ങന്നൂരിൽ നിന്നും മാവേലിക്കരയിലേക്ക് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുലിയൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂരിലാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്.